സാരിയിലൂടെ ആരാധക ഹൃദയം കീഴടക്കിയ നടി ആരാധ്യയെ ഇങ്ങനെ കണ്ട ഞെട്ടലിൽ ആരാധകർ. അതീവ ഗ്ലാമറസ് ലുക്കിൽ താരത്തെ പ്രതീക്ഷിച്ചില്ല. സാരിയുടുത്തപ്പോ അതിസുന്ദരി, അതഴിച്ചു ഇങ്ങനെ ആയപ്പോൾ കണ്ടില്ലേ. പ്രശസ്ത സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ സാരി എന്ന ചിത്രത്തിലൂടെ മോഡലിംഗ് രംഗത്തുനിന്ന് അഭിനയ രംഗത്തെത്തിയ ആരാധ്യദേവിയുടെ പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. അതീവ ഗ്ലാമറസ് ആയാണ് നടി ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ചിത്രങ്ങൾക്ക് വലിയ വിമർശനവും ഉയരുന്നുണ്ട്. നാടൻ പെൺകുട്ടിയായി എത്തിയ ആരാധ്യക്ക് പിന്നീട് എന്ത് സംഭവിച്ചുവെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മോഡലായിരുന്ന സമയത്ത് ശ്രീലക്ഷ്മി എന്നായിരുന്നു ആരാധ്യദേവിയുടെ പേര്. തനിക്ക് അയച്ചു കിട്ടിയ ഇൻസ്റ്റഗ്രാം റീലിലൂടെ രാംഗോപാൽ വർമ്മ ആരാധ്യദേവിയെ കണ്ടെത്തിയത്. ആർ ജി വി ഡെൻ നടത്തിയ കോർപ്പറേറ്റ് സെലക്ഷനിലൂടെയാണ് ആരാധ്യദേവി സാരി എന്ന ചിത്രത്തിലേക്ക് എത്തുന്നത്. ഏകകണ്ഠേനയാണ് ഈ കഥാപാത്രത്തിലേക്ക് ആരാധ്യദേവിയെ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത cinema ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. സാരി മാത്രമല്ല, ഏത് വേഷവും തനിക്ക് ചേരുമെന്ന് കാണിക്കാൻ ആണോ ഇങ്ങനെ എന്നാണ് ഇപ്പോൾ ആരാധകർ സംശയിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.